Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി മുറിയിൽ കാർത്തി സ്വപ്നം കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ മൈഥിലിയുടെ ചില പഴയ ഡ്രസ്സുകളുമായിട്ട് മീനാക്ഷി എത്തുന്നത്. ഒരു ബാഗിൽ അതവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണിപ്പോൾ മൈഥിലി. നീ ഓടിയപ്പോൾ എടുക്കാൻ മറന്നുപോയതാണെന്ന് മീനാക്ഷി പറയുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോ ഞാൻ തിരിച്ചു വരും എന്ന് കരുതി ഈ സാരികൾ കാർത്തി സൂക്ഷിച്ചു. മീനാക്ഷി പറയുന്നു, ഇത് നശിപ്പിക്കാതെ സൂക്ഷിച്ചതേ ഞാനാ. പെട്ടെന്ന് മൈഥിലി അങ്ങ് വല്ലാണ്ടായിപ്പോയി. നിനക്ക് തരാനൊന്നുമല്ല, വല്ല പിച്ചക്കാർക്കും കൊടുക്കാനായിരുന്നു. നീ എന്നാ വൈശാഖുമായിട്ട് ഒളിച്ചോടിപ്പോയതിനു ശേഷം ഒരു ദിവസം അങ്ങനെ പണ്ടത്തെ ആ കാര്യം പറയുകയാണിപ്പോൾ. അന്ന് വൈശാഖുമായിട്ട് മൈഥിലി ഒളിച്ചോടിപ്പോയതിന്റെ അന്ന് മൈഥിലിയുടെ ബാഗ് അടങ്ങിയ മൈഥിലിയുടെ ഡ്രസ്സ് അടങ്ങിയ ഒരു ബാഗുമായിട്ട് വളരെ ദേഷ്യത്തോടെ കാർത്തി പറയുന്നു, ഇത് ആ വൃത്തികെട്ടവളുടെ ഡ്രസ്സാണ്, ഇത് കത്തിച്ച് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷിയാണ് തടയുന്നത്. അരുത് എ സി പി, ഇതെല്ലാം വിലപിടിപ്പുള്ള സാരികളാണ്, ഇത് നമുക്ക് വല്ല ഭിക്ഷക്കാർക്കും കൊടുക്കാം, അത് മതിയെന്ന്. ഇത് കേട്ട് കാർത്തി സമ്മതിക്കുകയായിരുന്നു. ഈ കാര്യം മൈഥിലിയോട് മീനാക്ഷി പറയുമ്പോൾ മൈഥിലിയാണെങ്കിൽ വല്ലാത്തൊരു ഫീലോടെ നിൽക്കുന്നു. പിച്ചക്കാർക്കോ നാടോടികൾക്കോ കൊടുക്കാൻ വെച്ചിരുന്ന സാരികളാണ് നീ ഇപ്പോൾ നാട് മുഴുവനും ഓടി തിരിച്ചു വന്നിരിക്കുന്ന ഒരു ഭിക്ഷക്കാരിയല്ലേ, ഇത് നിനക്കിരിക്കട്ടെ എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അത്രയും പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഇവൾ എന്നെ ഭിക്ഷക്കാരിയാക്കി. ശേഷം കാണിക്കുന്നത് ജയരാമൻ ഇങ്ങനെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നന്ദിനി അവിടേക്ക് വരുന്നു. ജയേട്ടാ ആഹാരം വന്ന് കഴിക്കെന്ന് പറയുമ്പോൾ ജയരാമൻ പറയുന്നു, എനിക്കെന്തിനാ ആഹാരം, ഞാനെങ്ങനെ കഴിക്കും? എന്തൊക്കെയാ ദേവി ഞാൻ ഈ കാണുന്നതും കേൾക്കുന്നതും? ഈ കാർത്തി ഇത് എന്ത് ഭാവിച്ചാ? ഇവൻ കരുതിക്കൂട്ടി എന്റെ കുഞ്ഞിനെ കരയിപ്പിക്കുകയാണോ, അതോ എന്റെ മകളോട് എന്തും കാണിക്കാമെന്നൊരു തോന്നലുണ്ടോ അവന്? അത് മൈഥിലിയോടുള്ളത് ഒരു കാരുണ്യം മാത്രമാണെന്നാ അവൻ പറയുന്നത് എന്നെ നന്ദിനി പറയുമ്പോൾ ജയരാമൻ പറയുന്നുണ്ട്, സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോൾ മറ്റൊരുത്തിയെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നതാണോ കാരുണ്യം? അവനെ നമുക്കൊരു മോനായതുകൊണ്ട് അവൻ കാണിക്കുന്നതെന്തും നമ്മൾ ക്ഷമിക്കുമെന്നാണോ അവന്റെ ധാരണ? നന്ദിനി പറയുന്നു, അവള് വല്ലയിടത്തും പോയി ആത്മഹത്യ ചെയ്താൽ അത് ഇവന്റെ പേരിൽ വരുമെന്നാ അവൻ പറയുന്നത്. അതൊക്കെ അവനവന്റെ തെറ്റുകൾ മൂടിവെക്കാൻ പറയുന്ന ഓരോരോ കാരണങ്ങളാണ്. ഇനി ഞാൻ അടങ്ങിയിരിക്കില്ല, എന്റെ കുഞ്ഞ് കരയുന്നത് കാണാൻ എനിക്ക് വയ്യ. ദേവിക്ക് അവൻ മകനാണെങ്കിൽ ഞാനും അവനെ മകനെ പോലെ തന്നെയാണ് കരുതിയതും സ്നേഹിച്ചതും. ദേവി, എനിക്ക് രണ്ടിലൊന്ന് അറിയണം, ഞാൻ അവനെ പിടിച്ചു നിർത്തി ചോദിക്കാൻ പോവുകയാണ്. ഇത് കേട്ട് നന്ദിനി പറയുന്നു, അതൊന്നും വേണ്ട ജയേട്ടാ, ഈ കാര്യങ്ങൾ നേരിടാനും ഇതൊക്കെ ഭംഗിയായിട്ട് പരിഹാരം ചെയ്യാനും മീനാക്ഷിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാനോ ജയേട്ടനോ മറ്റുള്ളവരോ ഈ കാര്യത്തിൽ അവനെ ചോദ്യം ചെയ്താൽ അവന്റെ വാശി കൂടത്തല്ലേ ഉള്ളൂ. അത് വേണ്ട, ഇത് മീനാക്ഷി കൈകാര്യം ചെയ്യട്ടെ. അവളുടെ അടുത്ത് കാർത്തിയുടെ തന്ത്രമൊന്നും വില പോകില്ല. അവള് നല്ല തന്റെ ഇടത്തോടെ നിന്ന് ഇതിനെ നേരിടും. ജയേട്ടൻ തളരാതെ നിൽക്ക്, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഒന്ന് വിശ്വസിക്കുന്നൊക്കെ പറയുകയാണ് ഇപ്പോൾ നന്ദിനി. അതൊക്കെ ഇപ്പോൾ ജയറാം കേൾക്കുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കാർത്തികിനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. മീനാക്ഷി അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്. ഇവള് ഇവിടെ എവിടെ പോയെന്ന് പറഞ്ഞ് അവിടേക്ക് അന്വേഷിക്കുന്നു. ഡൈനിങ് ഹാളിലും പോകുന്നു. മീനാക്ഷി വിളിക്കുകയും ചെയ്യുന്നുണ്ട്.
മീനാക്ഷി അവിടേക്ക് വന്നു. ഇതെന്താ ഒരു മരിച്ച വീട് പോലെ ഉണ്ടല്ലോ, ഒരു അനക്കമില്ല, ആരും ആരോടും മിണ്ടുന്നതുമില്ലല്ലോ, ആരുടെയും ദേഷ്യം കുറഞ്ഞിട്ടില്ലല്ലേ എന്നൊക്കെ കാർത്തി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് പോട്ടെ, ചപ്പാത്തി, ദോശ, സാമ്പാർ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിൽ ഏത് വേണോന്ന് മീനാക്ഷി ചോദിക്കുന്നു. ചോദ്യം കേട്ടപ്പോഴേ മനസ്സിലായി ഇന്ന് ഫ്രഷ് ചപ്പാത്തിയും ചിക്കൻ കറിയുമാണെന്ന്. രാവിലെ ഒക്കെ തണുത്തതാണെന്നും കാർത്തി പറയുമ്പോൾ ഞങ്ങൾ പോലീസുകാർക്ക് ചൂടന്മാരെ ഇഷ്ടം, അതുകൊണ്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും പോരട്ടെ എന്ന് കാർത്തി പറയുന്നു. ഈ സമയം ഇവരുടെ സംസാരം ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് മൈഥിലി. വെയിറ്റ് ചെയ്യേ, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് മീനാക്ഷി പറഞ്ഞ് പോവാൻ തുടങ്ങിയപ്പോൾ കാർത്തി പറയുന്നു, ആ മൈഥിലിക്ക് ആഹാരം കൊടുത്തോ എന്ന്. ഇല്ലെന്ന് മീനാക്ഷി. ഞാൻ നോക്കുമ്പോൾ അവള് ഉറങ്ങുമായിരുന്നു, അവൾക്ക് ഇത്തിരി ആഹാരം കൊടുത്തേക്കണം, അവള് ചെയ്തത് മുഴുവനും നമ്മൾക്ക് രണ്ടു പേർക്ക് വിട്ടാണ് എന്ന് വെച്ച് നമ്മൾ രണ്ടുപേരും അവളോടൊരു വൈരാഗ്യം കാണിക്കണ്ട എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അവളോട് തീർത്തങ്ങ് ക്ഷമിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് വെച്ച് അവളെ പട്ടിണിക്കിടില്ല, അവളുടെ അച്ഛനല്ലല്ലോ എൻ്റെ അച്ഛൻ. അങ്ങനെ മീനാക്ഷി അങ്ങോട്ടേക്ക് പോകുന്നു. ഇതെല്ലാം മൈഥിലി കാണുന്നുണ്ടായിരുന്നു. നീ എന്നോട് കാണിക്കുന്ന ഈ പക എൻ്റെ മനസ്സിലുണ്ട്, സമയം വരട്ടെ, ഇതൊക്കെ ഞാൻ നിനക്ക് തിരിച്ചു തരാമെന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുകയാണ്. ഡൈനിങ് ഹാളിൽ അവിടെ ആ ചെയറിലിരിക്കുകയാണിപ്പോൾ കാർത്തി. മീനാക്ഷി കാർത്തിക്ക് ഭക്ഷണവുമായി അവിടേക്ക് വന്നു. പിന്നെ മീനാക്ഷി, നീ പറഞ്ഞത് ശേഷമാണെന്ന് തോന്നുന്നു, എനിക്കിപ്പോ ആരോടും ഒരു ദേഷ്യമില്ല, പക്ക ക്രിമിനലുകളെ പോലും ഞാനിപ്പോ ഒന്നും ചെയ്യാറില്ല, അതൊക്കെ ഞാനിപ്പോ സബോർഡിനേറ്റ്സിന് വിട്ടുകൊടുക്കും. മീനാക്ഷി പറയുന്നു, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേ എനിക്കൊരു പേടി. എന്റെ മീനാക്ഷി എന്തിനാ പേടിക്കുന്നത് എന്ന് കാർത്തി ചോദിക്കുന്നു. എന്റെ ഭർത്താവ് വല്ല ബുദ്ധ സന്യാസിയെങ്ങാണോ ആയി ഹിമാലയത്തിലോട്ടെങ്ങാണം എന്നെ ചിരിച്ചുകൊണ്ട് മീനാക്ഷി പറയുന്നു. അത് കേട്ട് കാർത്തിയും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇത് മൈഥിലിക്ക് പിടിക്കുന്നില്ല. അത് കൊള്ളാം, നിന്നെ പ്രേമിച്ച് ജീവിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ലോകത്ത് എനിക്ക് മറ്റൊന്നുമില്ലെന്ന് കാർത്തി പറയുന്നു. ദേ നീ ഇവിടെ ഇരുന്ന് എന്ന് പറഞ്ഞ് അടുത്ത ആ ചെയറിലെത്തുകയാണിപ്പോൾ മീനാക്ഷിയെ. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കിയിരിക്കുന്നതും മൈഥിലിക്ക് പിടിക്കുന്നില്ല. എന്റെ മീനാക്ഷി ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ഓർക്കാൻ പോലും എനിക്കിപ്പോ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാർത്തി അതിൽ നിന്നും കുറച്ച് ഭക്ഷണമെടുത്ത് മീനാക്ഷിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. വേണ്ടെന്ന് മീനാക്ഷി പറഞ്ഞിട്ടും കാർത്തി ഇങ്ങനെ നിർബന്ധിച്ച് മീനാക്ഷിക്ക് കൊടുക്കുകയാണ്. അതും മൈഥിലിക്ക് പിടിക്കുന്നില്ല. ഇത് എന്ത് പറ്റി, എന്നെ നോക്കി നോക്കിയിരുന്ന് വട്ടായോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നു, വട്ടല്ല, പ്രേമം. നീ എനിക്ക് വേണ്ടി പിറന്ന പെണ്ണായിരുന്നു എന്ന് എത്ര കാലം കഴിഞ്ഞാ ഞാൻ അറിഞ്ഞത്. മീനാക്ഷി പറയുന്നു, മതി റൊമാൻസ്, ആരെങ്കിലും കണ്ടാലേ എ സി പി കൂളായിട്ടങ്ങ് എഴുന്നേറ്റ് പോകും, ചമ്മുന്നതേ ഞാനായിരിക്കും. ശേഷം മൈഥിലിക്ക് ഭക്ഷണവുമായി മുറിയിലേക്ക് വന്നിരിക്കുകയാണ് മീനാക്ഷി. വീട്ടുകാർക്കും വേലക്കാർക്കും ഗസ്റ്റുകൾക്കും ഭിക്ഷക്കാർക്കും ഒരേ തരത്തിലുള്ള ഫുഡാണ് ചെമ്പകമംഗലത്ത് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് നിനക്കുള്ള ഫുഡ് പിച്ചക്കാർക്കാണെന്നുള്ളത് തെറ്റിദ്ധരിക്കേണ്ട, കഴിക്കാം. ഇത് കേട്ട് ദേഷ്യത്തോടെ മൈഥിലി പറയുന്നു, ഞാൻ ഇവിടുത്തെ ഭിക്ഷക്കാരിയോ തടവുകാരിയൊന്നുമല്ല. അത് പണ്ട്, പക്ഷേ നിന്റെ കയ്യിലിരിപ്പ് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. മരിക്കാൻ വിഷം കഴിച്ചപ്പോൾ നീ മരിക്കാത്തത് കാലൻ നിനക്കിട്ടൊരു പണി തന്നതാണ്. നീ ചെയ്ത് കൂട്ടിയതിന് ഇവിടെ തന്നെ അനുഭവിച്ചിട്ട് പോയാൽ മതിയെന്ന് കാലൻ കരുതി.
അതുകൊണ്ട് വയറ് നിറച്ച് ഫുഡ് അടിച്ചോ, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നും മീനാക്ഷി പറയുന്നു. ഈ സമയം കാർത്തി മീനാക്ഷിയോട് സ്നേഹം കാണിക്കുന്നതാണ് മൈഥിലി ഓർക്കുന്നത്. അതാലോചിച്ച് ദേഷ്യത്തോടെ മൈഥിലി നിൽക്കുമ്പോൾ മീനാക്ഷി പോകാൻ തുടങ്ങുന്നു. മീനാക്ഷി ഒന്ന് നിന്നേ എന്ന് മൈഥിലി പറയുന്നുണ്ട്. അതെ, ഞാൻ കാർത്തികിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറാൻ വന്നവളൊന്നുമല്ല. മീനാക്ഷി പറയുന്നു, നീ വന്നത് അതിനൊക്കെ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിനക്കൊരു ചുക്കും അറിയില്ല. കാർത്തിക് എന്തിനാ എന്നെ തിരിച്ചിവിടേക്ക് തന്നെ കൊണ്ടുവന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ലീഗലായി ഡിവോഴ്സ് ആകാത്തത് കൊണ്ട് നീ എവിടെയെങ്കിലും പോയി സൂയിസൈഡ് ചെയ്താൽ അത് എ സി പിയുടെ പേരിൽ വരും. പിന്നെ മനുഷ്യത്വം, നീ ഇവിടെ വന്നപ്പോൾ നിനക്ക് കിടക്കാൻ ഒരു സ്ഥലം തന്നത് എന്റെ ഔദാര്യം. മൈഥിലി പറയുന്നു, കാർത്തികിന്റെ സ്വഭാവം നിന്നെക്കാളേറെ എനിക്കറിയാം. കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കല്ലേ, കളി മാറും, മീനാക്ഷി നിന്നെ പഠിപ്പിക്കുമെന്ന് മീനാക്ഷി. കാർത്തിക് എന്നെ തിരികെ കൊണ്ടുവന്നത് അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണെന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ മീനാക്ഷി പറയുന്നു, ചി നിർത്തടി, അവനെന്നോ? എന്റെ ഭർത്താവിനെ കയറി അവനെന്നൊക്കെ വിളിച്ചാലേ നിന്റെ പല്ലടിച്ച് ഞാൻ താഴെയിടും. അവളുടെ ഒരു അവൻ. മൈഥിലി വീണ്ടും പറയുന്നു, നീ എത്ര ശ്രമിച്ചാലും കാർത്തിക്കിന്റെ ഹൃദയത്തിൽ നിന്നും എന്നെ പുറത്താക്കാൻ നിനക്ക് കഴിയില്ല. കാർത്തിക്കിന്റെ ഹൃദയത്തിൽ ആരാ ഉള്ളതെന്ന് നീ എന്നെ പഠിപ്പിക്കേണ്ട. ദാനമായിട്ട് ഞങ്ങൾ തരുന്ന ഈ ആഹാരവും കഴിച്ച് മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കാൻ നോക്കിക്കോ. അല്ലെങ്കിൽ ഈ ചെമ്പക മംഗലത്ത് നിന്ന് എല്ലാവരുടെയും തല്ലുകൊണ്ട് നീ പുറത്തേക്ക് പോകും, ഓർമ്മിച്ചോ എന്ന് മീനാക്ഷി ഒരു വാണിംഗ് കൂടെ കൊടുക്കുകയാണ് മൈഥിലിക്ക്. അത്രയും പറഞ്ഞ് മീനാക്ഷി പുറത്തേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് മൈഥിലി. ശേഷം കാർത്തി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടേക്ക് മീനാക്ഷി വന്നു. അങ്ങനെ ഓഫീസിലെ കാര്യമായതുകൊണ്ട് തന്നെ മീനാക്ഷി വന്നതുകൊണ്ട് ഫോൺ വെക്കുകയാണ് കാർത്തി. എന്താ മീനാക്ഷി എന്ന് ചോദിക്കുന്നു. ഞാനിത് പറയുമ്പോൾ അസൂയയും കുശുമ്പുമാണെന്ന് കരുതി തള്ളിക്കളയരുതെന്ന് മീനാക്ഷി പറയുന്നു. ഇല്ല നീ പറയുന്നു കാർത്തി. ആ മൈഥിലി പിന്നെയും ഇവിടെ കയറി വന്നിരിക്കുന്നത് മറ്റെന്തോ പ്ലാനോടെയാണെന്ന് മീനാക്ഷി പറയുന്നു. ആ വൈശാഖ് എറിഞ്ഞു കഴിഞ്ഞപ്പോ അവൾ അടുത്ത പ്ലാൻ നടപ്പിലാക്കുകയാണ്. നീ വ്യക്തമായിട്ട് പറ മീനാക്ഷി എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി എ സി പിയുടെ ഹൃദയത്തിലാണ് അവൾക്ക് സ്ഥാനമെന്ന് അവൾ ഇപ്പോൾ എന്നോട് പറഞ്ഞു. അവൾ നിന്നെ ദേഷ്യപ്പിടിപ്പിക്കാൻ വെറുതെ പറഞ്ഞതായിരിക്കുമെന്ന് കാർത്തിയും പറയുന്നു. മൈഥിലി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവരുടെ സംസാരം വീണ്ടും കേൾക്കുന്നു. മീനാക്ഷി വീണ്ടും പറയുന്നു, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ അവൾ എന്റെ ആരാ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് അങ്ങനെ പറയാമോ? ഒരിക്കലും നടപ്പില്ലാത്ത ഒരു മനോഹരമായ സ്വപ്നം അവൾ പറഞ്ഞു പോയതാ. മീനാക്ഷി പറയുന്നു, എ സി പി പറയേ, തുറന്ന് പറയേ, എ സി പിക്ക് ഇപ്പോഴും അവളോട് സ്നേഹമുണ്ടോ? കാർത്തി പറയുന്നു, എന്ത് വിഡ്ഢിത്തമാ മീനാക്ഷി നീ പറയുന്നത്? അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ എനിക്ക് അവളോട് അല്പം കാരുണ്യം തോന്നിപ്പോയി. ഒന്നുമില്ലെങ്കിലും എന്നെ കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീയല്ലേ, എവിടെയെങ്കിലും പോയി ചത്താൽ അത് എനിക്കും നാണക്കേടല്ലേ. അതുകൊണ്ട് ഞാൻ അവൾക്കൊരു അഭയം കൊടുത്തു. മെന്റലി അവള് നോർമൽ ആകുമ്പോൾ അവള് അവളുടെ വഴിക്ക് പോയിക്കോളും. മീനാക്ഷി പറയുന്നു, എ സി പിക്ക് വേണ്ടി അവൾ അവകാശവാദവുമായി വരുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എ സി പി. അങ്ങനെ വളരെ വിഷമത്തോടെ മീനാക്ഷി നിന്നപ്പോൾ മീനാക്ഷിയോട് സ്നേഹത്തോടെ കാർത്തി പറയുന്നു, ദേ നോക്ക്, എന്റെ മനസ്സിൽ ഒരാൾക്കേ സ്ഥാനമുള്ളൂ, അതോ എന്റെ ഭാര്യയായ മീനാക്ഷിക്ക് മാത്രമാണ്. അങ്ങനെ മീനാക്ഷി ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ് കാർത്തി. ഇത് മൈഥിലി ദേഷ്യത്തോടെയാണ് കണ്ടു നിൽക്കുന്നത്. അങ്ങനെ മൈഥിലി അവിടേക്ക് വന്നു. പെട്ടെന്ന് മീനാക്ഷി നേരെയാവുന്നു. കരയുന്നത് പോലെ മീനാക്ഷി അഭിനയിക്കുന്നു. ഈ മീനാക്ഷി എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കാർത്തി.
ഇനി ജീവിച്ചിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ മരണമല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് മൈഥിലി പറയുന്നു. എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ കാർത്തിക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങോട്ടേക്ക് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടിപ്പോവുകയാണ് മൈഥിലി. അവൾ എന്തെങ്കിലും കടുങ്കയും ചെയ്യുമെന്ന് മീനാക്ഷി. അങ്ങനെ രണ്ടുപേരും മൈഥിലിയുടെ പിറകെ പോകുന്നുണ്ട്. അവൾ വല്ല കടുങ്കയും ചെയ്യും, പിടിച്ച് നിർത്തി എ സി പി എന്നൊക്കെ മീനാക്ഷി കാർത്തിയോട് പറയുന്നു. രണ്ടുപേരും മൈഥിലിയുടെ പിന്നാലെ ഓടിപ്പോവുകയാണ്. ആ കിണറ്റിലേക്ക് മൈഥിലി ചാടാൻ തുടങ്ങിയപ്പോൾ കാർത്തി മൈഥിലിയെ പിടിച്ച് മാറ്റുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. ഇനി ഞാൻ ജീവിക്കില്ല എന്നൊക്കെ പറയുന്നു. നിനക്ക് ചാകണമെങ്കിൽ നിന്റെ വീട്ടിലെ കിണറ്റിൽ പോയി ചാട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോർപ്പറേഷനിലെ കിണറ്റിൽ പോയി ചാട്, അല്ലാതെ ഇവിടെയല്ല ചാകേണ്ടതെന്ന് ദേഷ്യത്തോടെ സാവിത്രി മൈഥിലിയോട് പറയുന്നു. എടാ, നിനക്ക് നാണമില്ലേടാ ഇവളെ പിടിക്കാൻ? നിന്നെ വഞ്ചിച്ചവളല്ലേ ഇവള്? ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇവള് ചെയ്തത്? പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയവളാ ഇവള് എന്ന് നന്ദിനി പറയുമ്പോൾ സാവിത്രി പറയുന്നു, ആ പിഞ്ചി പിഞ്ചു കുഞ്ഞിനെ ഞെക്കിക്കൊല്ലാൻ സമയം കിട്ടിയാൽ ഇവൾ അതും ചെയ്തേനെ. നീ എന്തൊക്കെയാ മൈഥിലി ഈ കാണിക്കുന്നത്? നീ കിണറ്റിൽ ചാടി മരിച്ചാൽ എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അതിന് എ സി പി സമാധാനം പറയേണ്ടി വരും. ഇവളെ കിണറ്റിൽ എടുത്തിട്ട് കൊന്നു എന്നായിരിക്കും കുറ്റം. അതിന് തന്നെ ഇവളുടെ പുറപ്പാട്. എന്റെ മകന്റെ ജീവിതം എങ്ങനെയെങ്കിലും തകർക്കണം. ദേഷ്യത്തോടെ സാവിത്രി അത് പറയുന്നു. അതെ, അതിന് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഇവള് എന്ന് രാജലക്ഷ്മി. മാലതിയുടെ ആങ്ങള ആ അലവലാതിയോടൊപ്പം ഒളിച്ചോടി പോയപ്പോൾ ഇവൾ എന്ത് കരുതി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണെന്നല്ലേ? പച്ചമുളകും അടച്ച് പഴങ്കഞ്ഞി കുടിക്കാൻ തുടങ്ങിയപ്പോഴാ സ്വർഗത്തിലേക്കല്ല നരകത്തിലേക്കാ വിളിച്ചോണ്ട് പോയതെന്ന് മനസ്സിലായത്. എത്രയും പെട്ടെന്ന് ഇവളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഇനി ഇനിയും ഇവളിവിടെ ചാടും. എടാ, നിന്നോട് ഇവൾക്ക് പകയാണ്, അത് നീ അറിയുന്നില്ല എന്ന് രാജലക്ഷ്മി പറയുന്നു. മീനാക്ഷിയും കാർത്തിമോനും സന്തോഷത്തോടെ ജീവിക്കുന്നത് അത് ഇവൾക്ക് സഹിക്കുന്നില്ല. അതിന്റെ ഫ്രസ്ട്രേഷനാണ് ഇവൾക്ക് എന്നെ നന്ദിനിയും പറയുന്നു. ഒടുവിൽ കാർത്തി പറയുന്നു, മറി നിർത്ത, ഇവള് കരയുന്നത് എല്ലാവരും കാണുന്നില്ലേ? ഇവള് കരയുന്നതിന് നിനക്കെന്താടാ? നിന്നെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി ഒളിച്ചോടി പോയവളല്ലേ ഇവള് എന്ന് രാജലക്ഷ്മി. ഇവളെ വിശ്വസിക്കരുത്, ഇവൾ ഈ കാണിക്കുന്നത് ഒന്നാം തരം നാടകമാ മോനെ എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. എല്ലാരും പറയുന്നുണ്ടല്ലോ ഞാൻ ഒളിച്ചോടി ഒളിച്ചോടിയെന്ന്. ഞാൻ വൈശാഖിയും ഇടം തന്നതും ഞങ്ങളെ ഇവിടുന്ന് അടുക്കാൻ ഒളിച്ചോടി പോകാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചതും ദേ ഇവളാണെന്ന് മൈഥിലി പറയുന്നു. ഈ മീനാക്ഷി എന്നും പറയുന്നു. ഇപ്പോൾ ഒന്ന് ഒന്നും അറിയാത്ത കാര്യത്തിനാണ് മീനാക്ഷി കുറ്റക്കാരിയാകുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.